Kangazha Pathanadu bhadravilakku കർമ്മസ്ഥാനത്ത് നടന്ന നവഗ്രഹ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉടമ്പടി പ്രാർത്ഥനായജ്ഞത്തിൽ പങ്കാളികളായി നൂറുകണക്കിന് ഭക്തജനങ്ങൾ. രാവിലെ 10-ന് ആരംഭിച്ച പൂജകൾക്ക് ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മാസം തോറും കർമ്മസ്ഥാനത്ത് നടത്തിവരാറുള്ള പൂജകളാണ് ഇന്ന് രാവിലെ നടന്നത്. ദോഷദുരിതങ്ങൾ നീങ്ങി നവഗ്രഹങ്ങളുടെ അനുഗ്രഹത്തിനായാണ് പൂജകൾ നടത്തുന്നത്. വിവിധ ജില്ലകളിൽ നിന്നായി എത്തിയ ഭക്തജനങ്ങളാണ് ഭദ്രവിളക്കമ്മയ്ക്ക് തങ്ങളുടെ ഉടമ്പടി വിഷയങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. കർമ്മസ്ഥാനം മഠാധിപതി ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികൾ പൂജകൾക്ക് നേതൃത്വം നൽകി.
ഗൗം കവചായ ഹും ഗൗം നേത്രത്രയായ അംഗാസ്ത്രായ ശ്രീം പശുകുമ്പൾ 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 ശ്രീം പശുകുമ്പൾ. ആകാശപ്രകാരം ശ്രീം പശുകുമ്പൾ, ഭൂമിപ്രകാരം ശ്രീം പശുകുമ്പൾ. ഓം ബമ്മാത്മന ലംപ്രതിക്വാത്മന ആകാശാത്മന വായാത്മന അഗ്നിയാത്മന ശൗരം നിർവിഷി ഭവ. ഓം സർവ അക്ഷരായഭ്യോ നമ. ഓം സർവാംഗായഭ്യോ നമ. ഓം സർവ ആയുധായഭ്യോ നമ. ഓം സർവാഭൂഷണായഭ്യോ നമ. ഓം സർവാപരിവാരഭ്യോ നമ. കുംഭോദരായ നമ. ശ്രീ ഗുരഭ്യോ നമ. നവഗ്രഹദേവീ ദേവാണങ്ങളെ നമ. ഓം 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 ഗാം ഹൃദയായ ഗിം ശിരസേ ഗും ശിഖായ ശ്ലീം പശുമ്പ ശ്ലീം പശുമ്പ ശ്ലീം പശുമ്പ ശ്ലീം പശുമ്പ ഠം അമൃതമൃതാനമൃതോത്ഭവേ അമൃതവർഷിണി അമൃതം ശ്രാവയ ആവാഹിതം സംസ്ഥാപിതോ സന്നിദ്ധോ സാന്നിധ്യം ഗുരു ഗുരു പ്രസീത പ്രസീത പ്രസീത. ഓം അംഗ്ലിം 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 സൗം ഹ്രീം നമ.
പറാൽ സുബിൻ ശാന്തികൾ സഹകാർമ്മികനായി.
ഗ്രഹാണാം ആദിരാദിത്യോ ലോകരക്ഷണകാരക വിഷമസ്ഥാന സംഭൂത പീഡാം ഹരതു മേ ദിവി.
ഓം ആദിത്യായ നമ.
ഓം ആദിത്യായ നമഃ.
ഓം ആദിത്യായ നമ.
ഓം രോഹിണീ സുധാമൂർത്തേ സുധാഗാത്ര സുധാശന വിഷമസ്ഥാന സംഭൂത പീഡാം ഹരതു മേ വിദോ. ഓം ചന്ദ്രായ നമഃ.
ഓം ചന്ദ്രായ നമ.
ഓം ഭൂമിപുത്രോ മഹാതേജ ജഗദാം ഭയകൃത് സദാ വൃഷ്ടികൃത് വൃഷ്ടിഹർത്താ ച പീഡാം ഹരതു മേ കുജ. ഓം കുജായ നമഃ.
ഓം നമഃ.
ഉത്പാദരൂപോ ജഗതാം ചന്ദ്രപുത്രോ മഹാദ്യുതി സൂര്യപ്രിയകരോ വിദ്വാൻ പീഡാം ഹരതു മേ ബുധ. ഓം ബുധായ നമഃ.
ഓം ബുധായ നമഃ.
ഓം ദേവമന്ത്രി വിഷ.
ഉച്ചയോടെ പൂജകൾക്ക് സമാപനമായി. തുടർന്ന് വിവിധ പൂജാദ്രവ്യങ്ങളിൽ അമ്മയ്ക്ക് അഭിഷേകവും കലശവും നടന്നു.